ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ RPF വിജ്ഞാപനം വന്നിരുന്നു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്ന, അതുപോലെ റെയിൽവേ പ്രൊട്ടക്ഷൻ സ്പെഷ്യൽ ഫോഴ്സ് എന്ന് പറയുന്ന വിജ്ഞാപനമായിരുന്നു. 4660-ഓളം ഒഴിവുകളിലേക്ക് മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്ക് കോൺസ്റ്റബിൾ തസ്തികയിലേക്കും ഡിഗ്രി ഉള്ളവർക്ക് SI തസ്തികയിലേക്കും വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ, ആരെങ്കിലും അപേക്ഷിക്കാൻ മറന്നവരുണ്ടെങ്കിൽ, റെയിൽവേക്ക് കീഴിൽ RPF തസ്തികയിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആവാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് RPF Railway Protection Force Constable, അതുപോലെ Railway Protection Force Sub Inspector പോസ്റ്റുകളിലേക്ക് രണ്ട് വിഭാഗങ്ങളിലേക്ക് RPFിലേക്കും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കും അതുപോലെ റെയിൽവേ പ്രൊട്ടക്ഷൻ സ്പെഷ്യൽ ഫോഴ്സിലേക്കും വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് 15/4/2024-നാണ് വിജ്ഞാപനം വന്നത്. 14/5/2024, അതായത് നാളെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തി നിങ്ങൾ അപേക്ഷിക്കുക. അതുപോലെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൽ ഗ്രാജുവേഷൻ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക. 35,400 വരെയായിരിക്കും ശമ്പളം. 452 വേക്കൻസികളാണ് അതിലുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അതിലേക്ക് വന്നിരിക്കുന്നത് 10th പാസ്സായിരിക്കുക. 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് 4208 വേക്കൻസികളാണ് ടോട്ടൽ അതിലുള്ളത്. 4660 വേക്കൻസികളാണ് രണ്ടും ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിലേക്ക് 21,700 ആയിരിക്കും കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് ലഭിക്കുക. സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയും ഏജ് ലിമിറ്റ്. കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയായിരിക്കും ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കുകളും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുന്നതിൽ അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.